എടാ, അതെന്നാടാ കരയുന്നത്? അത് മൂങ്ങയാണെന്നാ തോന്നുന്നത്. എടാ സൽമാനെ, എനിക്ക് പേടിയാകുന്നുണ്ട്. എനിക്ക് മമ്മിയുടെ അടുത്ത് പോകണം. എടാ ഇക്രു, എല്ലാവർക്കും അങ്ങനെ തന്നെയാടാ ഉള്ളത്. പക്ഷെ എന്ത് ചെയ്യാനാടാ, നമുക്ക് പോകാൻ പറ്റുന്നില്ലല്ലോ. ഒരു ഫോൺ ഉണ്ടായിരുന്നുവെങ്കിൽ അവരെ വിളിച്ച് കാര്യം പറയാമായിരുന്നു. പാവം, അവർ നമ്മളെ കാണാഞ്ഞിട്ട് വിഷമിക്കുന്നുണ്ടാകും. ആ ഫോണാ, ഫോൺ ഇയാളെടുത്തുണ്ടാകും. ഡാ, തനിക്ക് ഫോണില്ലേ?
ആ ഉണ്ട്.
കണ്ടാ, ഞാനുള്ളത് കൊണ്ട് ഈ ഫോണൊക്കെ പെട്ടെന്ന് സംഘടിപ്പിക്കുവാൻ പറ്റുന്നുണ്ട്. ഈ കുഞ്ഞാമിയാരാ മോൾ? ബായ് മോൾ നിൽക്കാണ്ട് താനാ ഫോണും എടുക്കേ.
അതിന് ആ ഫോൺ എന്റെ അടുത്തില്ല, എന്റെ സുഷുവിന്റെ അടുത്താണുള്ളത്.
എന്ത്?
അവള് നീ ഇട്ട പോലത്തെ കളർ ഡ്രസ്സായിരുന്നു ഇട്ടത്. ആ കളർ ഡ്രസ്സ് ഇട്ടപ്പോൾ അവളെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ എന്റെ ഫോൺ അവൾക്ക് കൊടുത്തിട്ട് പറഞ്ഞു കുറേ ഫോട്ടോസ് എടുക്കുവാൻ. അതുകൊണ്ട് എന്റെ ഫോൺ അവളെ അടുത്താണുള്ളത്.
ഞാൻ വലിയ ഓവറാക്കിയിട്ട് ഇപ്പോൾ ചമ്മിപ്പോയാ? പിന്നെ താനല്ലടോ പറഞ്ഞത് തനിക്ക് ഫോണുണ്ടെന്ന്?
എനിക്ക് ഫോണുണ്ട്, പക്ഷെ എന്റെ ഫോൺ അങ്ങ് സുഷുവിന്റെ അടുത്താണുള്ളത്.
ഓ, ഏതാണാ പുഷു? അവളെയും കൊണ്ട് ഇതെന്തൊരടങ്ങാറാ.
എന്റെ സുഷു ഇപ്പോൾ കുറേ ഫോട്ടോ എടുത്തിട്ടുണ്ടാകും ല്ലേ?
ഒന്ന് പോടാ അവിടുന്ന്. എന്നാ രണ്ടാളും വായും പോലും നോക്കി നിൽക്കുന്നത്? അങ്ങ് നടന്നൂടെ. അതെന്നാ ഒരു ചുവപ്പ് കളർ? ഈ ചോരയാണോ? അയ്യോ അല്ലടാ, അത് നമ്മുടെ അമ്മിണിയാണ്. അമ്മിണി. അമ്മിണിയാ? ഈ അവളിങ്ങനെ ഇവിടെ എത്തിയത്? വാടാ, നമുക്ക് പോയി നോക്കാം. അമ്മിണി, ഡേ അമ്മിണി, ഒന്ന് എഴുന്നേൽക്ക്. ഡാ, അവളെന്താ എഴുന്നേൽക്കാത്തത്? അമ്മിണി, അമ്മിണി. ഡാ, ബോധമുണ്ട്. എന്റെ അല്ലോ, എവിടെയാ ഉള്ളത്? എന്ത് ഭൂതോ? ആ ഇക്രു അല്ല പറഞ്ഞത് ഭൂതമുണ്ടെന്ന്. എന്റെ ഏന്റി, ഭൂതമല്ല ബോധം. അമ്മിണിക്ക് ബോധമുണ്ടെന്നാ പറഞ്ഞത്. ഓ, അപ്പോൾ അങ്ങനെയായിരുന്നു പറഞ്ഞതില്ലേ? അമ്മിണി, എഴുന്നേൽക്കമ്മിണി. ഈ നിങ്ങളോ? എനിക്ക് സമാധാനമായി. നിങ്ങൾക്കാർക്കും ഒന്നും പറ്റിയില്ലല്ലോ? ഇല്ലടി, ഞങ്ങൾക്കാർക്കും ഒന്നും പറ്റിയില്ല. രക്ഷപ്പെട്ടു. എന്താടി? അല്ല, നീ എങ്ങനെ ഇവിടെ എത്തിയത്? ഞാൻ നിങ്ങളെയും അന്വേഷിച്ചിറങ്ങിയതാണ്. ഞങ്ങളെയും അന്വേഷിച്ചോ? അപ്പോൾ നിനക്കെങ്ങനെയാ മനസ്സിലായത് ഞങ്ങൾ ഇവിടെ ഉള്ളതെന്ന്? നിങ്ങൾ ആ മതിൽ തുള്ളുന്നത് ഞാൻ കണ്ടിരുന്നു. മതിൽ തുള്ളരുതെന്നും പറഞ്ഞ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരികയായിരുന്നു. അപ്പോഴത്തേക്കും നിങ്ങൾ തുള്ളിക്കഴിഞ്ഞിരുന്നു. അമ്മിണി, നീ ഉദ്ദേശിക്കും പോലത്തെ ഒരു സാധാരണ കാടല്ല ഇത്. എല്ലാം എനിക്കറിയാമടാ. ഈ നിനക്കറിയാമെന്നോ? അറിയാം. അതുകൊണ്ടായിരുന്നു ഞാൻ നിങ്ങളുടെ അടുത്ത് മതിൽ തുള്ളരുതെന്നും പറഞ്ഞ് ഓടി വരാൻ നോക്കിയത്. പക്ഷെ അപ്പോഴത്തേക്കും നിങ്ങൾ തുള്ളിക്കഴിഞ്ഞിരുന്നു. അല്ല അമ്മിണി, എല്ലാം അറിഞ്ഞിട്ട് നീ എന്തിനാടി ഈ കാട്ടിലേക്ക് തനിച്ചു വന്നത്? നിങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടി. ഈ ഞങ്ങളെ രക്ഷിക്കുവാനോ?
അതെ, നിങ്ങൾക്ക് ഈ കാടിനെ പറ്റി ഒന്നും അറിയില്ലെന്ന് എനിക്കറിയാം. അപ്പോൾ നിനക്കറിയാമോ ഈ കാടിനെ പറ്റി എല്ലാം? എനിക്കറിയാം. ഈ കാട്ടിൽ ഒരാത്മാവ് അലഞ്ഞു നടക്കുന്നുണ്ട്. ദോഷമാവല്ലട്ടാ, ആത്മാവ്.
അതിന് ഞാൻ ദോഷമാവാണെന്ന് പറഞ്ഞില്ലല്ലോ.
നീ പറയും മുന്നേ ഞാനങ്ങ് പറഞ്ഞു തന്നതാ. ഹലോ, എന്താ? അധികം ഓവറാക്കണ്ടട്ടാ. അയാൾ നിങ്ങളെ പോലെയല്ല, അയാൾക്കെല്ലാം അറിയാം. നിങ്ങൾക്കല്ലേ ഈ ആത്മാവും ദോഷമാവും ഒന്നും തിരിച്ചറിയാത്തത്? എനിക്കറിയാലാ. ഇപ്പൊ അറിയാം. നേരത്തെ അറിയാമോ? നേരത്തെ ഞങ്ങൾ പറഞ്ഞത് കൊണ്ടല്ലേ നിങ്ങൾക്ക് മനസ്സിലായത്? നേരത്തെ ആത്മാവെന്ന് കേട്ടപ്പോൾ നിങ്ങളല്ലേ ചോദിച്ചത് അതേത് ദോഷമാവാണെന്ന്? എന്നിട്ട് അയാളുടെ മുന്നിൽ പോയിട്ട് വലിയ ഓവറാക്കുന്നു. അല്ല അമ്മിണി, ഇതൊക്കെ അറിഞ്ഞിട്ട് നീ എന്തിനാടി ഈ കാട്ടിലേക്ക് വന്നത്? നിനക്ക് പേടിയില്ലേ? നിന്റെ ജീവനും അപകടത്തിലാവില്ലേ? ഇല്ലടാ, എനിക്കൊന്നും പറ്റില്ലെന്നാണ് എന്റെ വിശ്വാസം. അതെന്താ നീ അങ്ങനെ പറയുന്നത്? എടാ, ഞാൻ പല സ്ഥലങ്ങളിൽ നിന്നും ഈ കാടിനെ പറ്റി കേട്ടിരുന്നു. പക്ഷേ അവിടെയൊക്കെ ഞാൻ കേട്ടത് ഈ ആത്മാവ് പെൺകുട്ടികളെ ഒന്നും ചെയ്യാറില്ല എന്നാണ്. ചിങ്ക് ചിക്കി ഹൈ ഹൈ. എടോ കളവാ, താൻ പേടിച്ചോടോ? ഞാൻ പേടിക്കില്ല, കാരണം ആ പ്രേതം പെൺകുട്ടികളെ ഒന്നും ചെയ്യില്ല. അയ്യോ കുഞ്ഞാമിത്ത. എന്താടി? ആ പ്രേതം നമ്മളെ രണ്ടാളെയും ഒന്നും ചെയ്യില്ലല്ലോ അല്ലേ? അയ്യോ ചെയ്യും കുഞ്ഞാമിത്ത. എന്ത് ചെയ്യുമെന്നോ? ആ കുഞ്ഞാമിത്ത, എന്നെ പോലത്തെ ചെറിയ പെൺകുട്ടികളെയാണ് ചെയ്യാത്തത്. നിങ്ങൾ വലിയ പെണ്ണുങ്ങളല്ലേ?
സാരയില്ലട്ടാ, നീയും പേടിച്ചോ.